ഹലോ, ആരുമില്ലേ? എല്ലാവരും ഒക്കെ അവിടെ പോയി. ഹലോ, എല്ലാരും പോകുന്നു കുഞ്ഞിമലയിലു. ഹലോ, എല്ലാരും ഹർത്താലായി കിട്ടി, ആരെയും പുറത്ത് കാണുന്നില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ആരെവിടെ രാവുകളിൽ രാപ്പഴി പക്ഷിക്കൂട്ടം ചേക്കേറാ ചുറ്റിക്കറങ്ങിടുന്നേ മുത്താരേ കൊമ്പിൽ കെട്ടും മത്താപ്പൂവും കെട്ടിപ്പൊക്കും വെടിപ്പടക്കം പടക്കിറങ്ങാം.
ഹയ്യാ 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 പാടി പാടി. മറക്കുവാനാവില്ല, മരിക്കാനുമാവില്ല, സഖിനിയില്ലാതെ ജീവിതത്തിൽ. നിന്നെ പിരിഞ്ഞുള്ള നാൾ തൊട്ടെന്റെ ഓർമ്മകൾ മാത്രം കൂട്ടിനായി. മെല്ലെ മെല്ലെ നീ കാണാ കണ്ണും കരളും പകർന്നേ. ഒരാൾ വന്ന് എത്തി നോക്കിയിട്ട് പോയി. ആൾ വലിഞ്ഞു. ആളെങ്ങോട്ട് പോയോ എന്തോ. ഹലോ ഹലോ, ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. എന്തുണ്ട് വിശേഷം? ഹായ്, ഒരാൾ വന്നു, ഹായ് പറഞ്ഞു. തിരിച്ചൊരു ഹായ് തരൂ. Hi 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 hi. ആദ്യമായിട്ട് ലൈക്ക് ചെയ്തേ, അവർ ലൈക്ക് തരൂ ആദ്യമായിട്ട്. ആ, രണ്ടുപേര് വന്നു, രണ്ടുപേർക്ക് ഹായ് ഹായ്.
ആദ്യമായിട്ട് ലൈക്ക് തരൂ, ഒരു ലൈക്ക് തരൂ. ഹായ്, ലൈക്ക് തന്നു. കമന്റ് തരൂ. ആ, ലൈക്ക് തന്നു, ശരി, ഓക്കെ. ആരാണ് ഒന്ന് കമന്റ് ചെയ്യുക. സുഖാണോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഓ, കണ്ടു. ഹായ് എന്ന് കമന്റ് ചെയ്തു. Thank you. ഇനി എണീക്കാം. ആ പേരൂടെ പറയൂ, പേര് പറയൂ. പേര് ഇംഗ്ലീഷിലാണ്, മലയാളത്തിൽ എഴുതി ടൈപ്പ് ചെയ്യൂ. ആ തന്ന ലൈക്കാരോ പോയി കൊണ്ടുപോയി. ആ ലൈക്ക് കൊണ്ടുപോയി. സ്ഥലം എവിടെയാണ്? സ്ഥലം എവിടെയാണ്? വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? Hello hello hello. ആ ലൈക്ക് തരൂ. ഫസ്റ്റ് ഇട്ട് ലൈക്ക് ആരോ അത് കൊണ്ടുപോയി. അപ്പൊ ലൈക്കില്ല. ആ, വന്നു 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 ലൈക്ക്. പോലെ എന്തുവാ? പേരൊന്ന് കമന്റ് ചെയ്യോ? ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ, അതാണ്. മലയാളത്തിൽ പേരെഴുതി ഒന്ന് കമന്റ് ചെയ്യാമോ? നാട് പറയാമോ? നാട്. അഞ്ച് പേരുണ്ട്, അഞ്ച് പേര്. ലെക്സി ആലിയ, ഓക്കെ. എവിടെയാണ് സ്ഥലം? സ്ഥലം പറയൂ. ഫുഡ് കഴിച്ചായിരുന്നോ? കൊച്ചിയിലാ? Okay okay okay.
പൂമ്പാറ്റ എന്തില്ല എന്നാണ്? ഫുഡ് കഴിച്ചില്ല എന്നാണ്? അത് ഇത്രയും സമയമായില്ലേ? 11:30 കഴിഞ്ഞില്ലേ? ഫുഡ് കഴിച്ചില്ലല്ലേ? അത് ലക്ഷ്യ. ഓക്കെ, പൂമ്പാറ്റ രണ്ടാമത്തെ ലൈക്ക് ചെയ്തു. ഓക്കെ, കഴിക്കാൻ സമയമായില്ലല്ലേ? ഓരോരുത്തർ കഴിച്ച് രണ്ട് ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. ഓക്കെ, പൂമ്പാറ്റ സ്ഥലം എവിടെയാ പറയൂ. ഓ, കഴിച്ചു കഴിച്ചു. പുട്ട്, പയറ്, പപ്പടം, അതാണ് കഴിച്ചത്. ലൈക്ക് ചെയ്തൊരു സബ് കൂടെ ചെയ്യണേ കേട്ടോ. ലക്ഷ്യം ചെയ്ത് ആദ്യമായിട്ടാണെന്നോ അല്ലേ? ആദ്യ ലൈവ് അല്ലേ? ലൈവിൽ ആദ്യമായിട്ടാണെന്നോ അല്ലേ? Okay okay. എന്തായാലും ആ ഉപ എന്താണ് ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു ചങ്ക് മാത്രമേ ഉള്ളൂ, ലക്ഷ്യ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പോയി, പൂമ്പാറ്റയും പോയി. ലക്ഷ്യ അലിയ ചാനലാണോ ഇത്? അപ്പൊ രണ്ടാമത്തെ ലൈക്ക് ചെയ്തു. ഓക്കെ, ഓക്കെ ഓക്കെ, ഞാൻ വരാം. ഞാൻ വന്ന് എനിക്ക് തന്നത് ഞാൻ തിരിച്ചു തരാം കേട്ടോ. എപ്പോഴാണ് ലൈവുള്ള? ലൈവ് എപ്പോഴാണ് വരുന്നത്? ലൈവ് എപ്പോഴാണ് വരുന്നത്? എപ്പോഴാണ് ലൈവ് വരുന്നത്? ലൈവ് ഉണ്ടോ? അതേ ഷോർട്ട് വീഡിയോയോ ഇതൊക്കെയുള്ളോ? ലൈവ് വരാറുണ്ടോ? പോയോ? പിന്നെ ഞാൻ തേടിയെത്തും പോവും പോയില്ലേ, അതിരമില്ലാതെ നാരികൽപ്പന പാടാതെ എന്നെ ഞാനും സ്വന്തമാക്കിടാ. ലേ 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 സ്വർഗപ്പൂമയിലേ നീ എന്റെ കൽവിൻ. ഹലോ, ആരുമില്ല, ഒരാളേ ഉള്ളൂ. എല്ലാരും പോയോ? വരൂ വരൂ, കയറി വരൂ, കയറി വരൂ. ഇപ്പോൾ ഒരാൾ വന്നു. ഇപ്പം നിലവിലുള്ള ആൾക്കാർ തന്നെയാണോ? വന്നും പോയി വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേര് വന്നു, കമന്റ് ചെയ്യൂ. അതാരാണ് ലൈക്ക് തിരിച്ചെടുത്തത്? രണ്ട് ലൈക്കായിരുന്നു, ഇപ്പോൾ ഒരു ലൈക്കേ ഉള്ളൂ.
ആരാരോ പാടി പാടി. മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്തേ, ആ ലൈക്ക് സപ്പോർട്ട് ചെയ്തേ. ഓക്കെ, മൂന്ന് ലൈക്കായി. ഇനി ഒന്ന് കമൻ്റ് കൂടെ ചെയ്യൂ, വിശേഷങ്ങൾ പറയൂ. ഈ മൂന്ന് പേര് നിലവിലുള്ളവർ ഫുഡ് കഴിച്ചാണോ? ഫുഡ് കഴിച്ചോ? ലക്ഷ്യ ആലിയ ഫുഡ് ഇനിയും കഴിച്ചിട്ടില്ല എന്നാ പറയണം. ഹായ്, നാലാമത്തെ ലൈക്കായി. അത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ മെമ്പറാണെങ്കിൽ ലൈക്കും ചെയ്ത് സബും ചെയ്ത് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്ത് നോക്കിയിരുന്നിട്ട് എന്താണ്, കമൻറ്റ് ചെയ്യൂ, നമുക്ക് പരിചയപ്പെടാം. നാല് ലൈക്ക് വന്നായിരുന്നു, അതിൽ രണ്ട് ലൈക്ക് വീണ്ടും തിരിച്ചെടുത്തു. അതെന്താണ്? അവരെടുക്കണതാണോ അതേ ലൈക്ക് തന്ന ആളെടുക്കണതാണോ? എന്താണ്? ആ, മൂന്ന് ലൈക്കായി, മൂന്ന് ലൈക്കായി. നിങ്ങൾ മിണ്ടാതിരിക്കണേ, ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കാം അല്ലേ? ഹലോ, ആലിയ പോയോ? ആലിയയും പൂമ്പാറ്റയൊക്കെ പോയോ? ആലിയ എന്താണ് ജോലി? ആലിയ മുകളിൽ ജോലിയിലാണെന്ന് എഴുതിയത്. എന്താണ് ജോലി അത് പറയാമോ?
ആലിയ നാട്ടിലാണോ ഗൾഫിലാണോ എവിടെയാണ് പറയൂ. മൂന്ന് പേരുണ്ട്. ഒരു ലൈക്ക് കൂടെ ചെയ്തേ, ഒരു ലൈക്ക്. വീണ്ടും രണ്ട് ലൈക്കായി. ലൈക്ക് ഇങ്ങോട്ടിടാൻ തിരിച്ചെടുക്കുക. ആരും ആരും അറിയാതെ പോടക്ക വന്നനക്ക് നാടകക്ക ഞാനുണരേ അരികിലെത്തി അരികിലെത്തി. പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ വരൂ, കമൻറ്റ് ചെയ്യൂ. അറയ്ക്കാതെ മടിക്കാതെ വരൂ. എന്താണ് ലൈക്ക് ഇങ്ങനെ ചാടി ചാടി നിൽക്കണേ? 4 ലൈക്ക് വന്നായിരുന്നു, അതിപ്പോൾ 3ആയി, 3-ൽ നിന്ന് 2ആയി. എന്ത് പറ്റിയാണ്? എന്തൊക്കെയോ സംഭവിക്കുകയാണ്, എന്താണെന്ന് ഒരു പിടിയില്ല. കൈവള ചാർത്തി വരൂ വിമുഖമി ദേവി, ഏതോ സുഗന്ധരാഗം പാടും ഗന്ധർവൻ പാടുന്നു. അയ്യയ്യോ, ആരുമില്ല, എല്ലാവരും പോയി. രണ്ടുപേരും വന്നു. അങ്ങനെ ഇതൊക്കെ ലവ് ചിഹ്നം ചൊവ്വ വിട്ടോണ്ടിരിക്കുകയാണ്. ലവ് സ്റ്റിക്കറൊക്കെ അടിച്ചു വിട്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടുപേരുണ്ട്. രണ്ടുപേരും ആരും കമൻറ്റ് ചെയ്യണില്ല. കമൻറ്റ് ചെയ്യൂടെ ചെയ്യ്. ഒരു കമൻ്റ് കൂടെ ചെയ്യൂ. നിങ്ങളില്ല ഞാൻ ഇങ്ങനെ നോക്കേണ്ടി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമി ദേവി, ഏതോ സുഗന്ധരാഗം പാടും ഗന്ധർവൻ പാടുന്നുവോ.
ഇപ്പൊ ഒരാളുണ്ട്. Hi hi hi. ഒരു ലൈക്കും ചെയ്ത് സബും ചെയ്ത് കമന്റ് ചെയ്തേ. ഒന്ന് കമന്റ് ചെയ്യൂ. അരമണിക്കൂറായി, 3 ലൈക്കാണ്. അയ്യേ, ഒന്ന് സബ് ചെയ്യൂ. ഇപ്പൊ വന്ന ആളൊന്ന് സബ് ചെയ്യൂ. സബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേ. എന്താണ് കമന്റ് ഇടാൻ ഇത്ര ഇത്? കമന്റ് ഇടേ. ഹലോ, അങ്ങനെ പോയിട്ടൊക്കെ വരി. ആരുമില്ല, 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 ആരുമില്ല. ഏതോ ശോകാന്തരാഗം പാടും ഗന്ധർവൻ പാടും. ഏതോ ശോകാന്തരാഗം പാടും ഗന്ധർവൻ പാടുന്നത്. ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ കിടന്നത്. വരും പോയവരൊക്കെ പോയിട്ട് വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഒരു ഇതും ഒരു സബും കൂടെ ചെയ്തൊക്കെ. ഇപ്പം നിൽക്കുന്ന ആള് നമ്മുടെ ലൈവിൽ ആദ്യമാണോ? മൂന്ന് പേരാ, മൂന്ന് പേരുണ്ട്. കമന്റ് ചെയ്താൽ ഞാൻ എണീച്ചിരിക്കും, അല്ലെങ്കിൽ എണീച്ചിരിക്കില്ല. വെറുതെ ഇരുന്ന് എന്തിനാണ് സമയം പോകണം. ഒന്ന് ഡബിൾ ടപ്പ് അടിക്കൂ. ഹായ്.
Hi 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 hi. ഏതോ മൺവീണ പാടീര പാടി. ലക്സി ആലിയ, നല്ല പേര് കേട്ടോ, സൂപ്പർ പേര്. നമ്മളെ കൂട്ടുകാരികളാണോ? കൂട്ടുകാരികളാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. ഹായ്. എല്ലാവർക്കും മടി. എല്ലാവർക്കും മടി. അപ്പൊ പിന്നെ അങ്ങ് നിർത്തിക്കളയാം. ആ, രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ടെന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ. ഹലോ, പോയോ? ആ, പോയിട്ട് വരട്ടെ.